ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നും പതിവ് പോലെ ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഹെൽത്തി റെസിപ്പിയുമായിട്ടാണ്. ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്കും വെയിറ്റ് കുറയ്ക്കാൻ നോക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു protein റിച്ച് സാലഡാണിത്. വരൂ, നമുക്ക് ഈ healthy salad തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ആദ്യമായി നമുക്കിതിലോട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതിതുപോലെ നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മൾ കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് എല്ലാം ഒന്ന് സെപ്പറേറ്റ് ആക്കി വെക്കാവേ. എന്നിട്ടൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് കക്കരിക്കയാണ്. ഇത് നാടൻ കക്കരിക്കയാണ്, നല്ല വലുപ്പമുണ്ട്. അതുകൊണ്ട് ഞാനത് പകുതി പകുതിയായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ശേഷം ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞെടുക്കാം. അതല്ല നമുക്ക് കടയിൽ നിന്ന് കിട്ടുമല്ലോ കുക്കുംബർ, അത് വേണമെങ്കിലും എടുക്കാം. അതാകുമ്പോൾ രണ്ടെണ്ണമൊക്കെ വേണ്ടി വരും കേട്ടോ. പിന്നെ തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ ഒരു ഭാഗം നമുക്കിതുപോലെ ചെറുതായിട്ട് ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. കുറച്ച് മൂത്ത കക്കരിക്ക ആയതുകൊണ്ട് തന്നെ സെൻറ്ററിലുള്ള അരി ഞാൻ ഒഴിവാക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ salad ഭയങ്കര വാട്ടറിയായി പോവും. ഇനി നമ്മൾ മാറ്റി വെച്ച പീസ് കക്കരിക്കയില്ലേ, അത് നമുക്ക് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ആ പീസ് മുഴുവനായിട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കയ്യിലൊന്ന് പിടിച്ച് പിഴിഞ്ഞ് ഇതിലെ എക്സസ് വാട്ടർ ഒന്ന് കളഞ്ഞ് എടുക്കാം. ഇതിപ്പോൾ എക്സസ് വാട്ടറെല്ലാം പിഴിഞ്ഞെടുത്ത കക്കരിക്കയാണ്. ഇനി നമുക്കിത് കത്തി ഉപയോഗിച്ച് ഒന്നുകൂടി ഒന്ന് നൈസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു തക്കാളി ഞാൻ നെറുകെ മുറിച്ച് അതിൻ്റെ നടുവിലുള്ള പോർഷൻ കളഞ്ഞ ശേഷം ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ടൊമാറ്റോയും ഉപയോഗിക്കാം. കൂടെ കുറച്ച് മല്ലിയില നല്ല ഫൈനായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. നൈസായിട്ട് ചോപ്പ് ചെയ്ത ശേഷം കത്തി ഉപയോഗിച്ച് ഇങ്ങനെയൊന്ന് അമർത്തി കൊടുത്താൽ അത് ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിക്കോളും. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ഈ സാലഡിനുള്ള ഡ്രസ്സിങ് തയ്യാറാക്കാം. അതിനായി ഞാനൊരു ബൗളിലോട്ട് നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒലീവ് ഓയിലാണ്. ഇത് എക്സ്ട്രാ വെർജിൻ ഒലീവ് ഓയിലാണ്. ഇതൊരു രണ്ട് ടീസ്പൂൺ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒലീവ് ഓയിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സാലഡിന് നല്ലൊരു ഫ്ലേവറാണ്, കൂടാതെ നല്ല ഹെൽത്തിയും ആണല്ലോ. ഇനി നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലോട്ട് നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച മല്ലിയിലയും ഗ്രേറ്റ് ചെയ്ത് വെച്ച കക്കരിക്കയുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതും കൂടി മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് വേണ്ടത് യോഗട്ടാണ്. നമുക്കിപ്പോൾ യോഗട്ടൊക്കെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുമല്ലോ, അത് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനിപ്പോൾ വാങ്ങിയപ്പോൾ മാറിപ്പോയി, ഫ്ലേവേർഡ് യോഗട്ടാണ് കിട്ടിയത്. പ്ലെയിൻ യോഗട്ടാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ യോഗട്ട് ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ തൈരുണ്ടല്ലോ, അത് ഇതുപോലെ ഒരു അരിപ്പയിലോട്ട് ഒഴിച്ച് വെച്ചാൽ നല്ല കട്ടി തൈരായിട്ട് ഇതിൻ്റെ വാട്ടർ സെപ്പറേറ്റ് ആയിട്ട് ആ തൈരിൻ്റെ പോർഷൻ മാത്രം നമുക്ക് കിട്ടും. അത് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെയുള്ളതിന് ഹങ്കേർഡ് എന്ന് പറയാം. ഇങ്ങനെ ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതിന് യോഗട്ടിനെ അപേക്ഷിച്ച് കുറച്ച് പുളി കൂടുതലാവേ.
അപ്പോൾ എക്സ്ട്രാ ചെറുനാരങ്ങ നീരൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. യോഗട്ടാണ് ചേർക്കുന്നത്. പുളി കുറവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടാണ് കേട്ടോ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് salad പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് ഞാൻ salad സെർവ് ചെയ്യാൻ എടുക്കുന്നൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച കുക്കുംബർ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ശേഷം നേരത്തെ സ്ലൈസസ് ആയിട്ട് അരിഞ്ഞു വെച്ച ഒനിയൻ ചേർക്കാം. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർത്തത് നന്നായി വേവിച്ചെടുത്ത കടലയാണ്. ഞാൻ ബ്രൗൺ കളറിലുള്ള കടലയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് കടല വേണമെങ്കിലും എടുക്കാം. അവസാനമായി കട്ട് ചെയ്ത് വെച്ച ടൊമാറ്റോ കൂടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെങ്കിൽ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് കൂടി ആഡ് ചെയ്യാം. അധികം കലറിയൊന്നും ഇല്ലാത്ത ക്യാരറ്റ്, കാബേജ് പോലത്തെ വെജിറ്റബിൾസൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഡ്രസ്സിങ് ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നല്ലൊരു സെർവിങ് ഓപ്ഷനായിട്ടാണ് കേട്ടോ ഇങ്ങനെ സെർവ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കഴിക്കാനുള്ള സമയം തന്നെ ആയിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇതെല്ലാം മിക്സാക്കി തന്നെ എടുക്കാം. ഈ ഡ്രസ്സിങ് കൂടി ഇതിന് മുകളിലോട്ടായിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ super tasty and healthy salad ready ആയിട്ടുണ്ട്. നമ്മൾ വീട്ടിലെല്ലാ വീട്ടിലൊക്കെ ഉള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ചാണ് ഈ healthy salad തയ്യാറാക്കിയിട്ടുള്ളത്. ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്കും വെയിറ്റ് കുറയ്ക്കാൻ നോക്കുന്നവർക്കും ചോറിൻ്റെ അളവൊക്കെ കുറച്ച് വെജിറ്റബിൾസിൻ്റെ അളവ് കൂട്ടണം എന്നുള്ളവർക്കൊക്കെ പറ്റിയ നല്ലൊരു സാലഡാണിത്. നമുക്കിനി സെർവ് ചെയ്യേണ്ട സമയത്ത് ഇതുപോലെ മിക്സാക്കി എടുക്കാം. നമ്മുടെ വീട്ടിൽ ചെറിയ ഫംഗ്ഷനോ പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ നേരത്തെ തയ്യാറാക്കിയ പോലെ salad റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ സെർവ് ചെയ്യാൻ നേരത്ത് ഇതുപോലെ മിക്സാക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ സാലഡൊക്കെ നല്ല ഫ്രഷായിട്ട് കഴിക്കുന്നതാണ് കേട്ടോ നല്ലത്. തയ്യാറാക്കിയ ഉടനെ തന്നെ കഴിക്കുക, അല്ലെങ്കിൽ അതിനുള്ള വെള്ളമൊക്കെ ഇറങ്ങി നല്ല വാട്ടറി ആയി പോകാൻ ചാൻസ് ഉണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് നേരത്തെ കട്ട് ചെയ്ത് വെക്കുക, അതുപോലെ ഡ്രസ്സിങ്ങും സെപ്പറേറ്റ് ആയിട്ട് വെക്കുക. പിന്നെ കഴിക്കാൻ നേരം മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ പിന്നെ അങ്ങനെ ആവില്ല. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇത്. കഴിച്ചു തുടങ്ങിയാൽ പിന്നെ കഴിച്ചുകൊണ്ടേയിരിക്കും, നിർത്താനേ തോന്നില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank you.